ജന്മിത്വത്തിനും ജാതിമേൽക്കോയ്മക്കുമെതിരെ പി കൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിൽ നടന്ന ചെറുത്തുനിൽപ്പിന്റെ കഥ പറയുന്നതാണ് വസന്തത്തിന്റെ കനൽ വഴികൾ. തിയേറ്ററുകൾ കൈയൊഴിഞ്ഞാലും ബദൽ മാർഗങ്ങൾ ഉപയോഗിച്ച് ഈ സിനിമ ജനങ്ങളിലെത്തിക്കണമെന്ന് C P I M polit bureau അംഗം എം എ ബേബി ആവശ്യപ്പെട്ടു. മതങ്ങളുടെ ചൂഷണത്തെയും അന്ധവിശ്വാസങ്ങളെയും തുറന്നുകാട്ടുന്ന പി കെ എന്ന സിനിമയ്ക്കും സമൂഹം സംരക്ഷണം നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു.
അന്ധവിശ്വാസങ്ങൾക്കെതിരായി ചുട്ടുപൊള്ളുന്ന സത്യങ്ങൾ വിളിച്ചു പറയുന്നു പി കെ എന്ന ഈ ഹിന്ദി സിനിമ എന്നതിന്റെ പേരിലാണ് ഒരു കൂട്ടം വർഗീയ മതമൗലികവാദ ശക്തികൾ ഈ സിനിമയ്ക്കെതിരെ ബഹളമുണ്ടാക്കുന്നത്. വസന്തത്തിന്റെ കനൽ വഴികൾക്കൊപ്പം ഉറച്ചു നിൽക്കുന്ന ചലച്ചിത്ര പ്രേമികളും സംസ്കാര മനസ്സുകളും അതുപോലെ തന്നെ പുറത്തേക്ക് വന്ന് രംഗത്തേക്ക് വന്ന് സംരക്ഷിക്കേണ്ട ഒരു സിനിമയാണ് പി കെ.
വസന്തത്തിന്റെ കനൽ വഴികളുടെയും പി കെയുടെയും വിനോദ നികുതിയിൽ സർക്കാർ ഇളവ് വരുത്തണമെന്നും ബേബി ആവശ്യപ്പെട്ടു. സി പി ഐ സംസ്ഥാന സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രൻ, ചിത്രത്തിൽ പി കൃഷ്ണപിള്ളയുടെ വേഷമിട്ട നടൻ Samuthirakani, K P S C Lalitha തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. REPORTER Kozhikode.